ഒരു അപ്രതീക്ഷിത അതിഥി, അപ്രതീക്ഷിതമല്ല, ഞങ്ങൾ പ്രതീക്ഷിച്ച അതിഥി അല്പസമയം വൈകി എത്തിയതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ, ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു. ഇടതു മുന്നണിയിലെ സൈബർ ക്യാമ്പുകളെല്ലാം പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ വടകരയിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് ഒളിച്ചോടിപ്പോയി എന്ന്, ശരിയാണോ?
അത്രയും പേടിക്കേണ്ട കാര്യം സി പി എമ്മിനില്ലല്ലോ.
ആ
അത്രയൊക്കെ എന്ത് പേടിക്കുന്നത് എന്തിനാ? ഏ ഇവിടെ ഇവിടെ ഞാനെന്ന് പറയുന്ന വ്യക്തിയൊന്നുമല്ല.
ആ ആ
ഇവിടെ ഞങ്ങളൊരു പ്രസ്ഥാനമാണ് മത്സരിക്കുന്നത്.
ആ ആ
ഞങ്ങൾ മത്സരിക്കുന്നത് ഞങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്?
ആ
ഞങ്ങൾ മത്സരിക്കുന്നത് രണ്ടായിരത്തി പതിനാലാം ആണ്ടിന് മുൻപുള്ള ഒരു ഇന്ത്യയുണ്ട്.
ആ ആ പറഞ്ഞോ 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 കുഴപ്പമില്ല. ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. അത് പുറത്ത് കേൾക്കില്ല, പുറത്ത് കേൾക്കില്ല. ആ പറഞ്ഞോളൂ. ആ
രണ്ടായിരത്തി പതിനാലാം ആണ്ടിന് മുൻപുള്ള ഒരു ഇന്ത്യയുണ്ട്.
ആ ആ
നമുക്ക് ഭരണഘടനാപരമായ അവകാശങ്ങളുള്ള, ജനാധിപത്യ അവകാശങ്ങളുള്ള, മതേതരമായി ചിന്തിക്കാൻ കഴിയുന്ന ഒരു ഇന്ത്യ, അതിനെ നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത്.
ആ ആ ആ ആ
ബാക്കിയുള്ള സ്ഥാനാർത്ഥികൾ എന്തിനു വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നതെന്ന് അവർ തന്നെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് ആ തേള് ആ ആ
ഞാൻ ഞാൻ അല്ല ഞാൻ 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 ഞാനതിലേക്കൊന്നും കിടക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഞങ്ങൾ എന്തിനാ മത്സരിക്കുന്നത്, ബാക്കിയുള്ളവർ എന്തിനാണ് മത്സരിക്കുന്നതെന്ന് അവരവർ തന്നെ പറയട്ടെ.
ആ ആ ആ ആ
ഞാനത് ഞാനത് പറയുന്ന ആളല്ലോ. ഞങ്ങൾ എന്തിനാണ് മത്സരിക്കുന്നതെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാൻ കഴിയുള്ളൂ.
ആ
അവിടെ വ്യക്തികൾക്ക് യാതൊരു വിധമായ പ്രസക്തിയില്ല.
ആ
പിന്നെ ഇവര് പറയുന്നതെല്ലാം കള്ളമാണെന്ന് ഞാനിങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ താങ്കൾക്ക് ബോധ്യമായി കാണുമല്ലോ.
ആ ആ ആ ആ ആ കഴിഞ്ഞേ പോകത്തുള്ളൂ.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ കള്ളം ഏ
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞേ ഇവിടുന്ന് വിടത്തുള്ളൂ.
അല്ല അല്ലല്ല ഞാൻ പറഞ്ഞല്ലോ, ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ പ്രസക്തിയില്ല.
ആ
ഞാൻ പറഞ്ഞത് ഇവര് സൈബറിടത്തിൽ പറയുന്നതെല്ലാം കള്ളമാണെന്ന് ഞാൻ ഒരാളിങ്ങനെ ജീവനോടെ ഇവിടെ നിൽക്കുമ്പം തെളിയിക്കപ്പെട്ടിട്ടുണ്ടല്ലോ.
ആ ആ ആ ആ ആ
അപ്പൊ ഇനി എത്ര കള്ളം നമുക്ക് കേൾക്കാൻ പറ്റും?
ആ
എത്രയൊക്കെ കള്ളം പറഞ്ഞാലും വടകര പാർലമെന്റിൽ നമ്മുടെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിച്ചതുപോലെ, കെ മുരളീധരൻ ജയിച്ചതുപോലെ ഇത്തവണയും അതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിന് ഷാഫി പറമ്പിൽ എം പി ആവുകയും ചെയ്യും.
ആ ആ ആ ആ ആ ആ
പാലക്കാട് ബൈ ഇലക്ഷനും ഉണ്ടാകും.
ആ
അവിടെയും ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കും.
കെ കെ ശൈലജ എന്നൊരു വലിയ ഇമേജിനോടാണ് നിങ്ങൾ ഏറ്റുമുട്ടുന്നത്. കെ കെ ശൈലജ ആ ആ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അല്ല, ഞാൻ വ്യക്തിപരമായി ഒരു കമന്റും നടത്താനില്ല.
ആ
ഈ നാട്ടിലെ ജനങ്ങൾ തീരുമാനിക്കും.
ആ
ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ആര് മത്സരിച്ചാലും കൊടുക്കുന്ന വോട്ട് എന്തിനു വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്?
ആ ആ ആ
വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച സർക്കാരിന്റെ നിലപാടിനെ പിന്തുണയ്ക്കാൻ, ഈ നാട്ടിൽ ബസ് ചാർജ് വർദ്ധിപ്പിച്ച സർക്കാരിന്റെ നിലപാടിനെ പിന്തുണയ്ക്കാൻ, ഈ നാട്ടിൽ വെള്ളക്കരം വർദ്ധിപ്പിച്ച സർക്കാരിന്റെ നിലപാടിനെ പിന്തുണയ്ക്കാൻ, വീട്ടുകരം വർദ്ധിപ്പിച്ച സർക്കാരിന്റെ നിലപാടിനെ പിന്തുണയ്ക്കാൻ, പെൻഷൻ കൊടുക്കാറ് അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യന്മാർ കൊല്ലപ്പെട്ട അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യന്മാരിൽ ഒരാളായ ജോസഫ് എന്ന് പറയുന്ന മനുഷ്യൻ ഈ മണ്ഡലത്തിലെ വോട്ടറാണ്, പേരാമ്പ്രക്കാരനാണ്.
ആ ആ ആ ആ ആ ആ ആ
ആ ജോസഫ് കൊല്ലപ്പെട്ട നിലപാടിനെ പിന്തുണയ്ക്കുന്ന ആളുകൾക്ക് അപ്പുറത്തോട്ട് ചെയ്യാം.
ആ ആ
ആ ചെയ്യുന്ന വോട്ട് പൂക്കോട്ട് എസ് എഫ് ഐക്കാരൻ തല്ലിച്ചതച്ചു കൊന്ന, മൂന്ന് ദിവസം ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊന്നതിനുള്ള ഐക്യദാർഢ്യമായിട്ടുള്ള വോട്ടാണ്, പൊളിറ്റിക്കലാണ്.
ആ ആ ആ ആ നോക്കൂ, രാഷ്ട്രീയ കൊലപാതകം, രാഷ്ട്രീയ കൊലപാതകം, ജനജീവിതം ദുസ്സഹമാക്കിയ സർക്കാരിന്റെ നിലപാട്.
ടി പി ചന്ദ്രശേഖരൻ ടി പി ചന്ദ്രശേഖരൻ ടി പി ചന്ദ്രശേഖരന്റെ മുഖത്ത് കൊണ്ട ഓരോ വെട്ടിനും എണ്ണി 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 വടകരക്കാർ കണക്ക് ചോദിക്കും.
ആ പറയാനുള്ളത് ആ ആ ആ ആ ആ മാറും.